പ്രിയമുള്ളവരെ, ക്രിസ്ത്യൻ പ്രസ് അസോസിയേഷൻ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ തോമസ് കുട്ടി പാസ്റ്റർ വലിയ നേതൃത്വം വഹിച്ചുകൊണ്ടാണ് ഇന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നത്. ഇവിടെ എന്നോടൊപ്പം നമ്മുടെ ഓതറ നസ്രത്ത് ആശ്രമം, അതിന്റെ ജനറൽ സെക്രട്ടറിയായി വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ, അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ തിളങ്ങുന്ന ലോക പ്രശസ്ത ആ, കൗൺസിലർ കൂടിയായ നമ്മുടെ ഏഹ്, സ്മിജു ജേക്കബ് മറ്റേക്കാട്ട്, അദ്ദേഹമാണ് ഇന്ന് ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മാമച്ചായനെ നമുക്കെല്ലാം അറിയാം. നമ്മുടെ എല്ലാം സ്വന്തമാണ്, നാടിന്റെ സ്വന്തമാണ്, നല്ലൊരു ഗായകൻ കൂടിയാണ്. ആ, കഴിഞ്ഞ ദിവസം വിജയ കൺവെൻഷൻ സെന്ററിൽ ആ ആ ആയിരക്കണക്കിന് ആളുകളെ ഞെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പാട്ടും ആശംസയും എല്ലാം വന്നത്. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി അവിടുത്തെ നമ്മുടെ ഓർഫനേജിലെ കുട്ടികൾക്ക് അവർക്ക് കൊടുക്കുന്ന പഠന ഉപകരണങ്ങളുടെ വിതരണം നമുക്കിന്ന് നടത്താൻ വേണ്ടി കഴിഞ്ഞു. ആശംസകൾ, അഭിനന്ദനങ്ങൾ നേരുന്നു. നന്ദി.